വിവിധ ആവശ്യങ്ങളുന്നയിച്ച് റേഷൻ വ്യാപാരികൾ തിരുവനന്തപുരത്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ രാപ്പകൽ സമരം നടത്തുന്നു. എട്ട്, ഒൻപത് തീയതികളിലായി പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടത്തുന്ന സമരത്തിൽ nilambur താലൂക്കിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും പങ്കെടുക്കുമെന്ന് Taluk Ration Dealers Coordination Committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വരുന്ന എട്ട് ഒമ്പത് തീയതികളിൽ തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ വെച്ച് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന രാപ്പകൽ സമരം സത്യാഗ്രഹം നടക്കുകയാണ്. അതായത് സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്യുന്നത് എട്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് റേഷൻ കട തുറക്കുന്ന സമയത്ത് തുടങ്ങി ഒമ്പതാം തീയതി റേഷൻ കട അടയ്ക്കുന്ന സമയത്ത് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എട്ടാം തീയതി നമ്മുടെ പാർലമെന്ററി പാർട്ടി നേതാവ് പിന്നെ രാമകൃഷ്ണൻ എം എൽ എ ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവറുകളാണ്. ഞങ്ങളുടെ പ്രധാന ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ആ രണ്ടായിരത്തി പതിനെട്ടിൽ വളരെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു പാക്കേജിന്റെ അടിസ്ഥാനത്തിലാണ് റേഷൻ വ്യാപാരികൾക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനം ലഭ്യമാകുന്നത്. അന്ന് ഇരുപത്തി അയ്യായിരം രൂപ വരെ ഞങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും പതിനെട്ടായിരം രൂപയാണ് ഇന്ന് റേഷൻ വ്യാപാരിക്ക് ഒരു മാസത്തിൽ അനു ഇതിന്റെ ശമ്പളം, വേതനം, ഓണറേറിയം ഒക്കെ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കാലോചിതമായ മാറ്റം വരണം. അന്ന് തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, ഇതിന്റെ അധികാരികൾ, ഇത് നമുക്ക് ആറു മാസത്തിനുള്ളിൽ പരിശീലിച്ച് തരാമെന്നും ഒരു പരിപാടി തുടങ്ങുകയല്ലേ, അത് നിങ്ങൾ സമ്മതിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് റേഷൻ വ്യാപാര സമൂഹം, എന്റെ നേതാക്കന്മാരും ഈ പാക്കേജിനെ അംഗീകരിച്ചത്. പക്ഷെ ആറു മാസം എന്നല്ല, ആറ് കൊല്ലം കഴിഞ്ഞിട്ടും ആ പാക്കേജിൽ മാറ്റം വരുത്താത്ത സാഹചര്യത്തിലാണ് ഇത്തരം ഒരു വലിയ സമരം സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ വ്യാപാരികളും ഒന്നടങ്കം യോജിച്ചുകൊണ്ടൊരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി അതിന്റെ നേതൃത്വത്തിലാണ് ഇപ്പൊ ഈ സമരം നടക്കുന്നത്.
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, K T P D S ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, കോടതി വിധി നടപ്പിലാക്കി റേഷൻ വ്യാപാരികൾക്ക് കോവിഡ് കാലത്തെ കിറ്റ് കമ്മീഷൻ നൽകുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങളായി റേഷൻ വ്യാപാരികൾ ഉന്നയിക്കുന്നത്. സമരം നടക്കുന്ന രണ്ട് ദിവസം സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ വിതരണ സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കും. വാർത്താ സമ്മേളനത്തിൽ ടി പി ഗോപാലകൃഷ്ണൻ, വെട്ടുമൽ സത്യൻ, കെ രമേശ് തുവൂർ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.